നമുക്ക് ഓരോ സിനിമകൾ നമ്മൾ ഇറങ്ങുമ്പോഴും നമുക്ക് വ്യത്യസ്തമായ പ്രമേയങ്ങൾ, വ്യത്യസ്തമായ അവതരണമാണ് നമ്മൾ അട്രാക്ട് ചെയ്യിക്കപ്പെടുന്നത്. നമ്മൾ ഒരുപാട് കാലമായി ഒരു പ്രണയകഥ കണ്ടിട്ട് ഇത്രയും മനസ്സിനെ ആ, പിടിച്ച് ഉലയ്ക്കുന്ന ഒരു പ്രണയകഥ നമ്മൾ കണ്ടിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടാവും. എന്നും അതിന് പ്രേക്ഷകരുടെ മനസ്സിലൊരു സ്ഥാനമുണ്ട്. തീർച്ചയായിട്ടും ജനത്തിൻ്റെ കണ്ണ് നനയിക്കുന്ന സിനിമയാണ് എപ്പോഴും കൂടുതൽ കാലം ഓർത്തു വെക്കുക. കോമഡി സിനിമകൾ നമ്മൾ എൻജോയ് ചെയ്യുമെങ്കിലും പിന്നെ നമ്മൾ മറന്നു പോകും കുറച്ച് കഴിയുമ്പോൾ. അതേ സമയത്ത് എവിടെയെങ്കിലും നമ്മുടെ കണ്ണൊന്ന് നനയിച്ചാൽ, നമ്മുടെ നമ്മുടെ ഹൃദയത്തിൽ ഒന്ന് ഒന്ന് മുറിവേൽപ്പിച്ചാൽ ആ സിനിമ ഒരുപാട് കാലം പ്രേക്ഷകൻ്റെ മനസ്സിലുണ്ടാവും. നമ്മൾ ആലോചിച്ചാൽ അറിയാം, അങ്ങനത്തെ സിനിമകളാണ് എന്നും നമ്മൾ ഓർക്കുന്നത്. എന്തുകൊണ്ടാണ് ചിത്രം ഇത്രയും വലിയ ഹിറ്റായ സമയത്തും അവസാനം നമ്മുടെ പ്രേക്ഷകൻ്റെ കണ്ണ് നനയിച്ചിട്ടാണ് ആ സിനിമ പ്രേക്ഷകൻ പുറത്തേക്ക് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ പോലെ പ്രേക്ഷകൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. നമ്മൾ ഈ സിനിമ കണ്ടാൽ കുറേ ദിവസത്തേക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് ഈ സിനിമ മാറില്ല എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിലാണ് ഞാനത് പറയുന്നത്.
ഇക്ക ഇതിനകത്ത് ആ, ഒത്തിരി നല്ല ഡയലോഗ്സ് ഇക്കയുടെ ഭാഗത്തുനിന്ന്, ഇക്കയുടെ ഇക്കയുടെ ക്യാരക്ടറിനുണ്ടായിരുന്നു. അതിനെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ യുവതലമുറയ്ക്ക് ഹാർട്ട് ടച്ചിങ് ആകുമെന്ന് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ നമ്മുടെയൊക്കെ ഇമോഷൻസ് ഒക്കെ ഏത് തലമുറ ആണെങ്കിലും ഒരുപോലെ കണക്റ്റഡ് ആവുള്ളൂ. ഞാൻ എൻ്റെ അച്ഛനോടും എൻ്റെ അമ്മയോടും എനിക്ക് ബന്ധമുണ്ടായിരുന്ന പോലെയാണ് തന്നെ എൻ്റെ മക്കൾക്കും എന്നോടുള്ള ബന്ധം എന്നതുപോലെയാണ്. അത് ഏത് തലമുറ വന്നാലും ഇമോഷണലി കണക്റ്റഡ് ആവാൻ ഒരുപക്ഷെ ചെറിയ ചില തമാശകളൊക്കെ ഇപ്പോൾ പുതിയ തലമുറയിൽ പറയുന്ന തമാശകൾ ചിലപ്പോൾ പഴയ തലമുറയിലെ ആളുകൾക്ക് ഇഷ്ടമായില്ല, അല്ലെങ്കിൽ അന്ന് പറയുന്ന തമാശ ചിലപ്പോൾ പുതിയ തലമുറ എൻജോയ് ചെയ്തില്ല എന്നിരിക്കും. അങ്ങനെയൊക്കെ വന്നാലും ഇമോഷണൽ കണക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. എല്ലാ തലമുറകൾക്കും അത് പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ അതുപോലെ തന്നെ മനസ്സിലാക്കുന്ന കുട്ടികൾ തന്നെയാണ്. എനിക്ക് തോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ആ, കുറച്ചുകൂടി ഇമോഷണലാണ് പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ. പെട്ടെന്ന് തന്നെ അവർ റിയാക്ഷൻസ് ഒക്കെ വളരെ പെട്ടെന്ന് വരുന്ന കുട്ടികളാണ്.
റിയാക്ഷൻ പെട്ടെന്ന്.
അപ്പോൾ തീർച്ചയായിട്ടും പുതിയ തലമുറയിലെ പ്രേക്ഷകൻ ഈ പടം എൻജോയ് ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. Thank you.
Okay, thank you.
നിങ്ങളൊക്കെ പടം കണ്ടതല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ എല്ലാവരും.
എൻജോയ് ചെയ്തല്ലോ അല്ലേ?
ആ.